ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും Plustwo ThulyathaImportant questions കോഴ്സിലെ പൊളിറ്റിക്കൽ സയൻസ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിലെ അധ്യായം 15-ലെ അന്താരാഷ്ട്ര സംഘടനകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെയാണ് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലീഗ് ഓഫ് നേഷൻ്റെ പിൻഗാമിയായിട്ടാണ് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നിട്ടുള്ളത്. ഏതിൻ്റെ പിൻഗാമിയായിട്ടാണ് ഐക്യരാഷ്ട്രസഭ വന്നത്? ലീഗ് ഓഫ് നേഷൻ്റെ പിൻഗാമിയായിട്ടാണ്. ഓർക്കണേ. നിലവിൽ വന്നിട്ടുള്ളത് 1945 ഒക്ടോബർ 24-നാണ്. 1945 ഒക്ടോബർ 24-ന് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നു. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് 1945 ഒക്ടോബർ 24-നാണ്. ഐക്യരാഷ്ട്രസഭയിൽ നിലവിൽ 193 അംഗങ്ങളാണുള്ളത്. എത്ര ആൾക്കാരാണ്? 193 അംഗങ്ങളാണുള്ളത്. സാമൂഹിക സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് യുഎന്നിൽ പ്രത്യേകം ഏജൻസികളുണ്ട്. സാമൂഹിക സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് യുഎന്നിലെ പ്രത്യേക ഏജൻസികളുണ്ട്. ശീത സമരാനന്തരം യുഎൻ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യമുണ്ട്. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ പ്രവർത്തനത്തിനും പിന്തുണ നൽകുന്ന ആൾക്കാരാണ്. ഇന്ത്യ രക്ഷാസമിതിയിൽ സ്ഥിര അംഗത്വം ലഭിക്കുന്നതിനായി അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. ഇനി ഐക്യരാഷ്ട്രസഭ എന്നാണ് നിലവിൽ വന്നത്? 1945 ഒക്ടോബർ 24-നാണ്. ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആഗോള സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക. ആഗോള സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക. രണ്ട്, യുദ്ധം ഒഴിവാക്കി രാഷ്ട്രങ്ങൾ തമ്മിൽ സഹകരണം ഉറപ്പുവരുത്തുക. യുദ്ധം ഒഴിവാക്കിയിട്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ എന്ത് വരുത്തണം? സഹകരണം ഉറപ്പുവരുത്തുക. മൂന്നാമത്തത്, സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. ഇതാണ് ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം. ആഗോള സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പു നൽകുക. രണ്ട്, യുദ്ധം ഒഴിവാക്കി രാഷ്ട്രങ്ങൾ തമ്മിൽ സഹകരണം ഉറപ്പുവരുത്തുക. മൂന്നാമത്തത്, സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. ഇതാണ് കേട്ടോ ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ എന്നാണ് നിലവിൽ വന്നത്? 1945 ഒക്ടോബർ 24. 1945 ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നിട്ടുള്ളത്. ലീഗ് ഓഫ് നേഷൻ്റെ പിൻഗാമിയായിട്ടാണ് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നിലവിൽ 193 അംഗങ്ങളാണ് ഉള്ളത്. 193 ആണ്. ഇനിയാണ് ഐക്യരാഷ്ട്രസഭയുടെ ഘടകങ്ങളാണ് പറയുന്നത്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേതാണ് പൊതുസഭ. എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. ലോക സമാധാനത്തിനെതിരായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. രണ്ടാമത്തേതാണ് രക്ഷാസമിതി. 5 സ്ഥിരാംഗങ്ങൾ ഉണ്ടായിരിക്കും, 10 അസ്ഥിരാംഗങ്ങളും ഉണ്ടായിരിക്കും. സ്ഥിരാംഗങ്ങൾക്ക് വീറ്റോ അധികാരമുണ്ട്. ഏതൊക്കെയാണ് രക്ഷാസമിതിയിൽ? 5 സ്ഥിരാംഗങ്ങളുണ്ട്, 10 അസ്ഥിരാംഗങ്ങളുണ്ട്. സ്ഥിരാംഗങ്ങൾക്ക് വീറ്റോ അധികാരവുമുണ്ട്.
വീറ്റോ പവർ അല്ലെങ്കിൽ വീറ്റോ അധികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത അംഗത്തിന്, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സമിതിയിലെ ഈ സ്ഥിരം അംഗങ്ങൾക്ക് ഒരു പ്രമേയം അഥവാ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. അതാണ് വീറ്റോ അധികാരം എന്ന് പറയുന്നത്. അത് സ്ഥിരാംഗങ്ങൾക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തതാണ് സാമ്പത്തിക സാമൂഹ്യ സമിതി. സാമ്പത്തിക സാമൂഹ്യ സമിതി എന്ന് പറയുമ്പം സാമ്പത്തിക സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതാണ് സാമ്പത്തിക സാമൂഹ്യ സമിതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെയാണ് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രസ്റ്റ് പ്രദേശങ്ങളുടെ മേൽനോട്ടവും ഭരണവും നടത്തുന്നതിനുള്ള സംവിധാനം. ട്രസ്റ്റ് പ്രദേശങ്ങളുടെ മേൽനോട്ടവും ഭരണവും നടത്തുന്നതിനുള്ള സംവിധാനം ഉള്ളത് ആർക്കാണ്? ട്രസ്റ്റിഷിപ്പ് കൗൺസിലിനാണ്. അടുത്തതാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിയമ തർക്കങ്ങളൊക്കെ പരിഹരിക്കുകയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ. പിന്നെയാണ് സെക്രട്ടേറിയറ്റ്. UNന്റെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. സെക്രട്ടേറിയറ്റിൻ്റെ തലവൻ ആരായിരിക്കും? സെക്രട്ടറി ജനറലാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഘടകങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. എത്ര ഘടകങ്ങളുണ്ട്? 1, 2, 3, 4, 5, 6. ആറെണ്ണാണ് ഐക്യരാഷ്ട്രസഭയുടെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ആദ്യത്തേതാണ് പൊതുസഭ, രണ്ടാമത്തത് രക്ഷാസമിതി, മൂന്നാമത്തത് സാമ്പത്തിക സാമൂഹ്യ സമിതി, നാലാമത്തത് ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ, അഞ്ചാമത്തത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ആറാമത്തത് സെക്രട്ടേറിയറ്റ്. ഇനി നമുക്ക് UN പരിഷ്കാര നിർദ്ദേശങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. ഒന്ന്, സ്ഥിരാംഗങ്ങളുടെയും അസ്ഥിരാംഗങ്ങളുടെയും എണ്ണം വർദ്ധിപ്പിക്കുക. ഒന്നാണ് സ്ഥിരാംഗങ്ങളുടെയും അസ്ഥിരാംഗങ്ങളുടെയും എന്ത് ചെയ്യണം? എണ്ണം വർദ്ധിപ്പിക്കുക. അടുത്തതാണ് ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക. മൂന്നാമത്തതാണ് UNന്റെ ഭരണരീതിയിലും ബജറ്റ് നടപടിക്രമങ്ങളിലും മാറ്റം വരുത്തുക. UNന്റെ ഭരണരീതിയിലും ബജറ്റ് നടപടിക്രമങ്ങളിലും മാറ്റം വരുത്തുക. ഇതൊക്കെയാണ് UNന്റെ പരിഷ്കാര നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. UNന്റെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് ട്രിഗേലിയാണ്, ട്രിഗേലി. ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് അന്റോണിയോ ഗുട്ടറസ്, അന്റോണിയോ ഗുട്ടറസ്. പേരുകളൊന്നും ചിലപ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടാവില്ല അല്ലേ? UN ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ന്യൂയോർക്കാണ്. ന്യൂയോർക്കാണ് UN ആസ്ഥാനം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, UNന്റെ പരിഷ്കാര നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് സ്ഥിരാംഗങ്ങളുടെയും അസ്ഥിരാംഗങ്ങളുടെയും എണ്ണം വർദ്ധിപ്പിക്കുക. ടോട്ടൽ എത്ര അംഗങ്ങളുണ്ട്? 193 ആണ്, മറക്കരുതേ. പിന്നെ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക. പിന്നീടൊന്നാണ് UNന്റെ ഭരണരീതിയിലും ബഡ്ജറ്റ് നടപടിക്രമങ്ങളിലും മാറ്റം വരുത്തുക. UNന്റെ ഭരണരീതികളിലും ബജറ്റ് നടപടിക്രമങ്ങളിലും മാറ്റം വരുത്തുക. ഇതൊക്കെയാണ് UNന്റെ പരിഷ്കാര നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്. ആദ്യത്തെ സെക്രട്ടറി ആരാണ്? ആദ്യത്തെ സെക്രട്ടറി ജനറൽ ട്രിഗോലിയാണ്. ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് അന്റോണിയോ ഗുട്ടറസ്. അന്റോണിയോ ഗുട്ടറസ്. UN ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കിലാണ്. ഇനിയാണ് നമ്മൾ ശീതസമരാനന്തര മാറ്റം. അതെന്തൊക്കെയാണ് മാറ്റം വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. സോവിയറ്റ് യൂണിയൻ തകർന്നു. അമേരിക്ക ഏറ്റവും പ്രബല രാജ്യമായിട്ട് മാറി. റഷ്യയും അമേരിക്കയും കൂടുതൽ സഹകരണാത്മകമായി മാറി. ചൈന വൻ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ സമ്പദ് വ്യവസ്ഥകൾ ഉയർന്ന വളർച്ചയുടെ പാതയിലായി. UNൽ ഒട്ടേറെ പുതിയ രാജ്യങ്ങൾ അംഗത്വം എടുത്തുണ്ടായി. അതുപോലെ തന്നെ ലോകത്ത് കൂട്ടക്കൊല, ആഭ്യന്തര യുദ്ധം, വംശീയത, ഭീകരവാദം, അണുശക്തി വ്യാപനം, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി നശീകരണം, പകർച്ചവ്യാധികൾ തുടങ്ങിയ പുതിയ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ശീതസമരാനന്തര മാറ്റമാണ് കാണിക്കുന്നത്. നമുക്ക് സ്ഥിരാംഗത്വത്തിനുള്ള മാനദണ്ഡം നോക്കാം. അതായത് മെമ്പർഷിപ്പിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാന സാമ്പത്തിക ശക്തി, പ്രധാന സൈനിക ശക്തി ഇതൊക്കെ ആയിരിക്കണം. പിന്നെ UN ബജറ്റിലേക്ക് ഗണ്യമായ വിഹിതം നൽകുന്ന രാജ്യമായിരിക്കണം. ജനസംഖ്യാപരമായി വലിയ രാജ്യമായിരിക്കണം. ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും മാനിക്കുന്ന രാജ്യമായിരിക്കണം. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികപരവുമായിട്ടുള്ള വൈവിധ്യങ്ങളും വേണം. ഇതാണ് ഐക്യരാഷ്ട്ര സഭയിൽ നമുക്ക് അംഗത്വം നേടാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് കേട്ടോ. ഒന്നും കൂടി പറയാം. പ്രധാന സാമ്പത്തിക ശക്തിയായിരിക്കണം, പ്രധാന സൈനിക ശക്തിയുമായിരിക്കണം, UN ബജറ്റിലേക്ക് ഗണ്യമായ തോതിലുള്ള വിഹിതം, അതായത് നല്ല ക്യാഷ് കൊടുക്കണം എന്ന്, അങ്ങനെയുള്ള ഒരു രാജ്യമായിരിക്കണം. പിന്നെ ജനസംഖ്യാപരമായിട്ട് വലിയൊരു രാജ്യമായിരിക്കണം. ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും മാനിക്കുന്ന ഒരു രാജ്യമായിരിക്കണം. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായിട്ടുള്ള വൈവിധ്യങ്ങളും ഉണ്ടായിരിക്കണം. ഇതാണ് കേട്ടോ ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വം നേടാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് മെമ്പർഷിപ്പായിട്ടുള്ള അംഗങ്ങൾക്ക് വീറ്റോ പവർ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഈ വീറ്റോ പവർ ഉള്ള രാജ്യങ്ങളാണ് USA, Russia, Britain, France, China. ആരൊക്കെയാണ്? USA, Russia, Britain, France, China. ഇതിൽ തന്നെ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, വീറ്റോ അധികാരമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം പിന്നെ ഇതിലില്ലാത്തതും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റൂലേ? ഏതൊക്കെയാണ് വീറ്റോ പവർ ഉള്ളത്? USA, Russia, Britain, France, China. സ്ഥിരാംഗത്വത്തിന് ഇന്ത്യയുടെ അവകാശവാദങ്ങളാണ്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി, വലിയൊരു ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും എന്തെങ്കിലും 2 മാർക്കിനൊക്കെ ചോദിച്ചാൽ എഴുതാം. വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥ, പ്രധാനപ്പെട്ട സൈനിക ശക്തി, UN ബജറ്റിലേക്ക് വലിയ വിഹിതം നൽകുന്ന രാജ്യം, ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത്, ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും മാനിക്കുന്ന രാജ്യം, ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികപരമായിട്ടും വൈവിധ്യമുള്ള രാജ്യം. ഇത് ഇന്ത്യ ഉന്നയിക്കുന്ന അവകാശവാദങ്ങളാണ് കേട്ടോ. ഇന്ത്യക്ക് ഇതുവരെ വീറ്റോ പവറിലോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള അംഗങ്ങളാവാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. പലതവണ അസ്ഥിര അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്ഥിരം അംഗത്വം നേടാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ഇന്നും എന്ത് ചെയ്തിട്ടുണ്ട്? നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ പറഞ്ഞില്ലേ 1945-ലാണ് ഇത് സ്ഥാപിതമായതെന്ന്. അപ്പോൾ അതെന്ന് പറയണത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ ആ സമയത്തെന്ന് പറയണത് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നില്ല, ബ്രിട്ടീഷ് കാലത്തല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ സമയത്തെ ശക്തമായിട്ടുള്ള രാജ്യങ്ങളാണ് ഈ ഒരു സ്ഥിരാംഗത്തിൽ അംഗീകരിക്കപ്പെട്ടത്. അതാണ് അതൊക്കെ America, Russia, UK, France, China, ഇതൊക്കെയാണ് സ്ഥിരാംഗങ്ങളായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ക്ലാസ്സിലല്ലേ നമ്മുടെ 15-ാമത്തെ പാഠമുണ്ടല്ലോ, അന്താരാഷ്ട്ര സംഘടനകൾ എന്ന് പറയുന്നത്, ആ ഒരു ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് എന്ത് ചോദിച്ചാലും പറയാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ ആക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഓർത്ത് വെക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ്. പക്ഷേ എനിക്കറിയാൻ സമയമില്ല എന്നുള്ളത്. നാളെയാണ് നമ്മുടെ എക്സാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക? റിപ്പീറ്റ് ക്ലാസ് കേൾക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിൽ നിന്നോളൂ കേട്ടോ. നിങ്ങൾ ടെൻഷനായിട്ടൊന്നും എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോവണ്ട. റിലാക്സ് ചെയ്തിട്ട് വേണം എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ചാനലിലിട്ട് ഓൾമോസ്റ്റ് നമ്മുടെ പൊളിറ്റിക്സിൻ്റെ എല്ലാ വീഡിയോ ഇല്ലേ, അതൊക്കെ നിങ്ങളൊന്ന് റിപ്പീറ്റഡ് ഒന്ന് കേട്ടാൽ മതി. എന്തായാലും നിങ്ങൾ പാസ്സാവും കേട്ടോ. അപ്പം വേറൊരു വീഡിയോ ഞാൻ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ മാക്സിമം ക്ലാസ്സുകൾ കേൾക്കുക.